wayanad Mundakkai Chooralmala ഉരുൾപൊട്ടൽ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ലെന്ന് കേന്ദ്ര സർക്കാർ വെളിപ്പെടുത്തി. നിലവിലെ മാനദണ്ഡങ്ങൾ അതിനനുവദിക്കില്ലെന്ന് ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് പ്രതികരിക്കുകയും ചെയ്തു. ദില്ലിയിലെ കേരളത്തിന്റെ സ്പെഷ്യൽ ഓഫീസറായി പ്രവർത്തിക്കുന്ന മുൻ കേന്ദ്രമന്ത്രി പ്രൊഫസർ KV Thomas നൽകിയ മറുപടിയിലാണ് കേന്ദ്രമന്ത്രി തന്റെ നിലപാട് വ്യക്തമാക്കിയത്. wayanad ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്കാണ് KV Thomas കത്ത് നൽകിയത്. ഈ കത്തിനുള്ള മറുപടിയിലായിരുന്നു കേന്ദ്ര സഹമന്ത്രി ഇത് സാധ്യമല്ലെന്ന് വെളിപ്പെടുത്തിയത്. ദുരന്തവുമായി ബന്ധപ്പെട്ട് പ്രാഥമിക ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിന്റെ ചുമതലയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്ര സർക്കാർ അവരുടെ നിലപാട് അറിയിച്ചത്. SDRF ചട്ടപ്രകാരം നോട്ടിഫൈ ചെയ്ത 12 ദുരന്തങ്ങളിൽ ഒന്നാണ് മിന്നൽ പ്രളയമെന്നും സംസ്ഥാനമാണ് ഇതിനാവശ്യമായ എല്ലാ സാമ്പത്തിക സഹായവും നൽകേണ്ടതെന്നും കത്തിൽ പറയുന്നുണ്ട്. നിലവിൽ SDRF, NDRF ചട്ടങ്ങളിൽ ഒരു ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ മാനദണ്ഡമില്ലെന്ന് KV തോമസിനുള്ള മറുപടി കത്തിൽ കേന്ദ്ര സഹമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്തിന് SDRF പ്രവർത്തനങ്ങൾക്കായി 388 കോടി രൂപ നടപ്പ് സാമ്പത്തിക വർഷത്തിലേക്ക് അനുവദിക്കുകയും ചെയ്തു. ഇതിൽ 291 കോടി പ്രധാനമായും കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടിൽ നിന്നുള്ളതാണ്. ഇതിൽ ആദ്യ ഗഡുവായ 145 കോടി രൂപ ഓഗസ്റ്റ് 31-ന് സംസ്ഥാനത്തിന് നൽകുകയും ചെയ്തു. 2024 ഏപ്രിൽ 1-ലെ കണക്ക് പ്രകാരം സംസ്ഥാനത്തിന്റെ SDRF ഫണ്ടിൽ 394 കോടി രൂപ ബാലൻസ് നിലനിൽക്കുന്നുണ്ട്. ദുരന്തം നേരിടാൻ ആവശ്യമായ തുക സംസ്ഥാനത്തിന്റെ പക്കൽ ഇപ്പോൾ തന്നെ ഉണ്ടെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്നും കേന്ദ്രമന്ത്രിയുടെ മറുപടി കത്തിൽ പരാമർശിക്കുന്നുണ്ട്. വയനാട്ടിനുള്ള കേന്ദ്രത്തിന്റെ ദുരന്ത സഹായം ഇനിയും ഒരുപാട് വൈകും. കേരളത്തിന് പ്രത്യേക ഫണ്ട് എപ്പോൾ ലഭ്യമാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ വ്യക്തതയും ഇതുവരെ ലഭിച്ചിട്ടില്ല. ലെവൽ 3 ദുരന്ത വിഭാഗത്തിൽ ഉൾപ്പെടുത്തുമോ എന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. ഉന്നതതല സമിതി ഇനിയും അന്തിമ നിഗമനത്തിൽ എത്തിയിട്ടില്ലെന്നാണ് സൂചനകൾ നിലനിൽക്കുന്നത്. കേന്ദ്രം കേരളത്തെ വെല്ലുവിളിക്കുകയാണെന്ന് റവന്യൂ മന്ത്രി K Rajan പറയുകയുണ്ടായി. കേന്ദ്ര നിലപാട് ശരിയല്ലെന്ന് ദില്ലിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി KV തോമസും പ്രതികരിച്ചു. ദുരന്ത സഹായം വൈകിപ്പിച്ച് കേന്ദ്രം കേരളത്തെ വെല്ലുവിളിക്കുകയാണെന്ന് മന്ത്രി K Rajan ശക്തമായി കുറ്റപ്പെടുത്തി. കേരളം ആവശ്യപ്പെട്ട കാര്യങ്ങൾക്ക് കൃത്യമായ മറുപടി പോലും കേന്ദ്രം ഇതുവരെ നൽകിയിട്ടില്ല. SDRFൽ തുകയുണ്ടെന്ന കേന്ദ്രത്തിന്റെ വാദം തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് ശരിക്കും. കേന്ദ്രത്തിന്റെ നിലപാട് അംഗീകരിക്കാനല്ലെന്നും കേരളത്തിന്റെ അവകാശം നേടിയെടുക്കുന്നതിനു വേണ്ടി മുന്നോട്ട് പോകുമെന്നും K Rajan പറഞ്ഞു. വയനാട്ടിനോടുള്ള അവഗണന ശരിയല്ലെന്ന് KV തോമസും പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. കേന്ദ്രത്തിന്റെ നിലപാട് യഥാർത്ഥത്തിൽ രാജ്യത്തോടുള്ള വെല്ലുവിളിയാണ്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നിരവധി ദുരിതാശ്വാസ സഹായം നൽകുന്നുണ്ട്. കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കെതിരെ ഒറ്റക്കെട്ടായി നിലനിൽക്കുകയാണ് വേണ്ടത്. കേരളത്തിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഇതുവരെ ഉണ്ടായിട്ടില്ല. ധനമന്ത്രിയോട് നേരിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്ത കേസും വിവിധ ഹർജികളും ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ചും വീണ്ടും പരിഗണിക്കുകയും ചെയ്യും. വയനാടിന് നൽകുന്ന സഹായത്തിൽ നിലപാട് അറിയിക്കാൻ കേന്ദ്ര സർക്കാരിനോട് കോടതി നേരത്തെ ആവശ്യപ്പെടുകയുണ്ടായി. നടപടിക്രമങ്ങൾ നടക്കുന്നുവെന്നായിരുന്നു ഇക്കാര്യത്തിലുള്ള പ്രധാന മറുപടി. നിലവിലെ സാഹചര്യം പുനരധിവാസത്തിന്റെ തൽസ്ഥിതിയും സംസ്ഥാന സർക്കാർ അറിയിക്കുമെന്നാണ് കണക്കാക്കുന്നത്.